അവസരം പ്രയോജനപ്പെടുത്തൂ. നിങ്ങൾക്ക് ഒരു കഴിവുമില്ലെന്ന് തോന്നാറുണ്ടോ? ജീവിതത്തിൽ എന്തു ചെയ്താലും തോൽവി മാത്രമാണ് ഫലമെന്ന് സ്വയം വിശ്വസിക്കുന്നുണ്ടോ? അതുകൊണ്ടുതന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരു ഭാരമായി തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ വഴി തുറക്കാൻ ഇതാ ഒരവസരം. നിങ്ങളുടെ ചിന്തകളെയും ഉപബോധമനസ്സിനെയും മാറ്റിയെടുത്താൽ വിജയം നിങ്ങളെ തേടിയെത്തും. അതിനായി വെറും 7 കാര്യങ്ങൾ 7 ദിവസം നിങ്ങൾ ചെയ്താൽ മതി. ഈ ശീലങ്ങൾ നിങ്ങളുടെ പുതിയ ജീവിതത്തിന്റെ ഭാഗമാകും. നമുക്ക് തുടങ്ങാം. 1. സ്വയം വിശ്വാസം. എല്ലാ ദിവസവും രാവിലെ കണ്ണാടിയിൽ നോക്കി എനിക്ക് കഴിയും, എനിക്ക് സാധിക്കുമെന്ന് ഉറച്ച ശബ്ദത്തിൽ പറയുക. ഈ വാക്കുകൾ വീണ്ടും വീണ്ടും പറയുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് അത് സത്യമായി വിശ്വസിക്കും. 2. പോസിറ്റീവ് ചിന്തകൾ. മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ വന്നാലുടൻ അതിനെ മാറ്റി ഞാൻ മുന്നോട്ടു പോകുന്നു, ഞാൻ പഠിക്കുകയാണ് എന്ന് പറയുക. ഇത് ദിവസവും 3 തവണ ചെയ്യുക. 3. സ്വപ്നങ്ങൾ ദൃശ്യവൽക്കരിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം, ആ വീടും ആ സന്തോഷവും ഒരു ചിത്രമായി മനസ്സിൽ വരച്ച് അനുഭവിക്കുക. 1-2 മിനിറ്റ് പോലും മതിയാകും. ഇത് നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത നൽകും. 4. പുതിയത് പഠിക്കുക. എല്ലാ ദിവസവും 10 മിനിറ്റെങ്കിലും ഒരു പുതിയ കഴിവ് പഠിക്കാൻ ശ്രമിക്കുക. അത് ചെറുതാണെങ്കിൽ പോലും ഉപബോധ മനസ്സിൽ വളർച്ചയുടെ ഒരു പുതിയ വിത്ത് പാകും. 5. നന്ദി പറയുക. ഓരോ ദിവസവും വൈകുന്നേരം നിങ്ങൾക്ക് നന്ദിയുള്ള 3 കാര്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതുക. നന്ദിയുടെ ഈ ഊർജം നിങ്ങളുടെ ജീവിതത്തെ നല്ല രീതിയിൽ സ്വാധീനിക്കും. 6. ധൈര്യത്തോടെ പ്രവർത്തിക്കുക. ചെറിയ ഭയങ്ങളെപ്പോലും ധൈര്യത്തോടെ നേരിടുക. നിങ്ങളെടുക്കുന്ന ഓരോ ചെറിയ നീക്കവും ഉപബോധമനസ്സിൽ ഒരു വിജയമായി രേഖപ്പെടുത്തും. 7. ശാന്തിയും ധ്യാനവും. എല്ലാ ദിവസവും 5 മിനിറ്റ് നേരം ശ്വാസത്തിൽ ശ്രദ്ധിച്ച് ധ്യാനിക്കുക. ഉറങ്ങുന്നതിനു മുൻപ് എന്റെ മനസ്സ് സമാധാനത്തിലാണ് എന്ന് പറയുന്നത് മനസ്സിന് പുതിയ ഉണർവ് നൽകും. ഇനി ഈ കാര്യങ്ങൾ ദിവസവും ശീലമാക്കാം. രാവിലെ കണ്ണാടിക്ക് മുന്നിൽ ആത്മവിശ്വാസം പ്രഖ്യാപിക്കുക, സ്വപ്നങ്ങൾ ദൃശ്യവൽക്കരിക്കുക, ഒരു പുതിയ കാര്യം പഠിക്കാൻ 10 മിനിറ്റ് മാറ്റിവെക്കുക. പകൽ സമയങ്ങളിൽ നെഗറ്റീവ് ചിന്തകളെ നിയന്ത്രിക്കുക, ഒരു ധൈര്യപ്രവൃത്തി ചെയ്യുക. വൈകുന്നേരം, രാത്രി നന്ദിയുള്ള കാര്യങ്ങൾ എഴുതുക, ശാന്തമായി ധ്യാനിക്കുക. തീരുമാനമെടുക്കൂ. ഇത് വെറും 7 ദിവസം മാത്രം ചെയ്യൂ. ഏഴാം ദിവസം എത്തുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഒരു വലിയ മാറ്റം അനുഭവിക്കാൻ കഴിയും. ചിലപ്പോൾ ഇത് 7 ദിവസം കൊണ്ട് നിങ്ങൾക്ക് വിജയത്തിന്റെ വഴി കാണിച്ചു തരും. എന്നാൽ ചിലർക്ക് ഇതിന് കൂടുതൽ ദിവസങ്ങൾ വേണ്ടി വന്നേക്കാം. നിങ്ങൾ കൂടുതൽ ദിവസം ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദിവസങ്ങളുടെ എണ്ണം ഒറ്റ സംഖ്യകളിൽ 9, 11, 21 എന്നിങ്ങനെ തുടരാൻ ശ്രമിക്കുക. ഇന്ന് തന്നെ തീരുമാനമെടുക്കൂ. പഴയ കഥകൾ ഉപേക്ഷിച്ച് പുതിയ കഥ ഉപബോധ മനസ്സിനെ പഠിപ്പിക്കൂ. വെറും 7 ദിവസം കൊണ്ട് ജീവിതം മാറിമറിയും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ചെയ്യൂ.